അല്ല മുത്ത ഞാൻ നമ്മുടെ ഇന്ത്യയെ കുറിച്ച് ഓർത്ത് അങ്ങോട്ട് ഇരുന്ന് പോയതാ ഉം ഇന്ത്യക്ക് ഇപ്പൊ എന്തു പറ്റി ഗാന്ധിജി പോയി നെഹ്റുജി പോയി സുഭാഷ് ചന്ദ്രബോസും പോയി എനിക്കാണെങ്കിൽ സുഖവും ഇനി ഇന്ത്യയുടെ ഗതി എന്താകുമോ എന്തോ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എടാ ഡിൻഡോ നിനക്ക് സുഖമില്ലാത്ത കാര്യം ട്യൂഷൻ മാഷ് അറിഞ്ഞു തോന്നുന്നത് മാഷിതേ ഇങ്ങോട്ട് വരുന്നുണ്ട് എവിടെയെങ്കിലും പോയി ഒളിച്ചോ അയ്യോ മുത്തച്ഛൻ ഒളിച്ചോളിക്കേൻ ഇല്ലേ ഇല്ല അവന് നല്ല സുഖമില്ല ആശുപത്രി വരെ ഒന്ന് പോയതാ നിങ്ങൾ ടിൻ്റുപോന്റെ ഞാൻ അവന്റെ ഗ്രാൻഡ് ഫാദറാ കഴിഞ്ഞ ആഴ്ച അല്ലേ അവൻ ഗ്രാൻഡ് ഫാദർ മരിച്ചു പറഞ്ഞു ലീവ് എടുത്തത് മരിച്ച ഗ്രാൻഡ് ഫാദർ ഞാനല്ല മരിച്ചത് അവൻറെ അമ്മയുടെ അച്ഛനാ ഞാനവൻറെ അച്ഛൻറെ അച്ഛനാ എന്നാ ശരി അവൻ വന്നാ പറഞ്ഞേക്ക് അവൻറെ മരിക്കാത്ത ടൂഷ്യൻ മാഷ് ആ മരിക്കാത്ത ട്യൂഷൻ മാഷ് പോയി എന്ന് പറയാൻ പറഞ്ഞു ക്ലാസ് ടെസ്റ്റിൽ ഷ് മരിച്ചെന്ന് പറഞ്ഞാ ഞാൻ മുങ്ങിയത് എന്താ സ്കൂളിൽ എല്ലാരും കൂടി റീത്തുമായി ട്യൂഷൻ മാഷ്ട വീട്ടിലേക്ക് പോയി പിന്നെ കണ്ണീരിന്റെ പൂരമായിരുന്നു എന്റെ മുത്തച്ഛ അല്ല മാഷ് ശരിക്കും മരിച്ചിരുന്നോ സത്യം മനസ്സിലായപ്പോ എല്ലാരും കൂടെ ശരിക്കും എനിക്കിട്ട് തന്നു അങ്ങനെ ഞാൻ അവിടെ കരഞ്ഞ് കണ്ണീരിന്റെ പൂരമാക്കി അതൊക്കെ പോട്ടെ മുത്തച്ഛൻ എന്തു പറഞ്ഞ അവരെ തിരിച്ചയച്ചത് പറഞ്ഞു നിന്റെ നിന്റെ അച്ഛനാണ് ഞാൻ അച്ഛനാണെന്ന് പറഞ്ഞു എന്നോടാ കളി അയ്യോ ചതിച്ചു ഇനി നാളെ എങ്ങനെ സിനിമക്ക് പോകും സിനിമയോ ഞാൻ അച്ഛൻ്റെ അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞു നാളെ സിനിമയ്ക്ക് പോകാനാ വിചാരിച്ചത് 尴尬了，你嘞！